പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു അനുവദിച്ച് ഉത്തരവിറങ്ങി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ചാണ് ധനവകുപ്പ് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ട് ഗഡു കുടിശ്ശിക അനുവദിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നിലവിൽ ഒരു ഗഡു, അതായത് നാലാം ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. അറുന്നൂറ് കോടി രൂപയാണ് അവസാന ഗഡു കൊടുക്കാൻ വേണ്ടത്. ഈ മാസം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനും പെൻഷൻകാർക്ക് ലഭിക്കും. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഭാഗമായുള്ള ക്ഷാമാശ്വാസ പരിഷ്കരണത്തിന്റെ രണ്ട് ഗഡുക്കളാണ് പെൻഷൻകാർക്ക് ഇനി ലഭിക്കാനുള്ളത്. പത്തൊൻപത് ശതമാനം ക്ഷാമാശ്വാസം നിലവിൽ പെൻഷൻകാർക്ക് കുടിശ്ശികയാണ്. ആറ് ഗഡുക്കളാണ് കുടിശ്ശിക. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ മുതൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപ വരെ പെൻഷൻകാർക്ക് ഇതുമൂലം പ്രതിമാസ പെൻഷനിൽ നഷ്ടപ്പെടുകയാണ്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നിലവിൽ അനുവദിച്ചിരിക്കുന്ന നാലാം ഗഡു കൂടി ചേർത്താണ് ഇനി വിതരണം ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.